അങ്ങോട്ട് കയറരുത്, ഇങ്ങോട്ട് വാ. അയ്യോ, ഈ പണ്ടാറങ്ങണ കൊണ്ട് ഞാൻ കുടുങ്ങിയല്ലോ. ഇങ്ങനെ കിട്ടി. ആ, എനക്ക് ഇരിക്കാനുള്ള സ്ഥലമാണത്. കാറിന്റെ എഞ്ചിന്റെ അവിടെ അല്ലേ? നമുക്ക് ഒരു ഇണക്കി എടുക്കാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് രണ്ട് ചെറുക്കന്മാരെ കൊണ്ടുവരാൻ പോവുകയാണ്. അതെ, രണ്ട് പൂച്ചക്കുട്ടികളെ കൊണ്ടുവരാൻ പോവാണ്. നമ്മളെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് അഡോപ്റ്റ് ചെയ്യാണ്. ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകണം, കൊണ്ടുവരാണ്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് പാച്ചു. പാച്ചു, ആ ഇത് പാപ്പി. ഇതാണ് പാപ്പി, ഇതാണ് പാച്ചു. ഇവരെയാണ് നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത്. അയ്യോ, ആ ടിക്കു.
ഈ ടിക്കുവിന്റെ പാൽ ഇപ്പോഴും ഇവിടെ വലിയ കുടിക്കലുണ്ട്.
ആ സത്യം പറഞ്ഞ ടിക്കു അല്ല അവരെ അമ്മ. ആ ടിക്കു, എടാ ഞാൻ ടിക്കുവിനെ കൊണ്ടുപോട്ടാ. ഇതാണ് ഇവരുടെ മൂത്ത ചേട്ടൻ.
ബിഗ് ബ്രദർ
അതെ, ടുട്ടു. നമുക്ക് ഇവരെ ഇണക്കിയെടുക്കാം. ഒന്ന് പോയി
രണ്ട്.
ടുട്ടു ഷെയ്ക്കാൻ, ടുട്ടു ഷെയ്ക്കാൻ. ഇതവിടത്തെ തലമൂത്ത ടുട്ടു കൊണ്ടുപോവുകയാണ്.
എന്താണ് എനിക്ക് ഇത്ര പവറ്?
എന്താന്നാണ് എന്റെ ഒരു അഭിപ്രായം.
വരാൻ ഒട്ടും താല്പര്യപ്രിയരല്ല അവർ.
ഇമ്മി ഇപ്പി വോട്ട് ചെയ്ത് പോയിക്കോളൂ. ഇവിടെ പണി
വരീണ്ടാ.
അത് ഇക്കാനോട്
No no no.
പുതിയ വീട് ബ്ലാക്കിന്റെ ഒപ്പം.
ഇതാണ് പാച്ചു അല്ലേ?
പാച്ചു.
ആ പാച്ചു ടാറ്റ കൊടുക്കൂ. ടാറ്റ.
പാപ്പി.
അതിന്റെ ഉള്ളിൽ നടന്ന് കാണുകയാണ്.
ആ, ഇങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു. ബ്ലാക്കി, ഒരു സർപ്രൈസ് ഉണ്ട് പാച്ചുവിനും പാപ്പിക്കും.
കേറി വാടാ മക്കളെ, കേറി വാ.
പാറക്കപ്പാടത്തേക്ക് സ്വാഗതം.
അപ്പൊ തന്നെ കാണിക്കണോ?
ആ ഒന്ന് കാണിച്ചു നോക്ക്
ബ്ലാക്കി ഏതാ നേരെ നോക്കിയാ നാട്ടുകാർ കാണുമ്പോ ഒരു പൈസ ചിലപ്പോ.
ബ്ലാക്കി.
ഇപ്പൊ തന്നെ ഇറക്കണ്ട.
ആ ഇറക്കണില്ല. ആ ബ്ലാക്കി നടന്നാ പറക്കണില്ല, പറക്ക.
പാപ്പി വാ.
പേടിക്കണ്ട പേടിക്കണ്ട, ബാ
അത് ബ്ലാക്കിയാണ്, അവന് നിങ്ങളൊക്കെ ഇഷ്ടാണ്.
ബാ. ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്. ഇതാ ഇത് ട്രീറ്റ്, പിന്നെ ഫുഡ്, പിന്നെ ഇതാ വരുന്ന സാധനമാണ്. അതാണ് നമ്മളെ പ്രധാന.
ഇതെന്താ സാധനം വെച്ചാൽ ഇതൊരു മണ്ണാണ്. ഇത് ഈ ട്രെയിലേക്ക് നടും. ഇതിനകത്താണ് അപ്പിടുകയും മൂത്രം ഒഴിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവരങ്ങനെ ട്രെയിൻ ആയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
കുട്ടികളെ ഇതാട്ടോ നിങ്ങളെ വീട്. അതൊന്ന് കണ്ട് ബേജാറാണ്ടത്. ബ്ലാക്ക് വെറുതെ വെച്ചുണ്ടാക്കണേ. വാ.
പാച്ചോ പാപ്പേ വാ.
നിക്ക് നോക്കട്ടെ, ചാക്ക് പൊട്ടിക്കണ്ടോ?
ഇത് ഇങ്ങനെ കാണിച്ച് പഠിപ്പിക്കണം. അല്ല സ്ഥലം മാറിയില്ല, അതുകൊണ്ടൊന്നുകൂടി ഇതാണ് ഇവരുടെ ശൗചാലയം കാണിക്കുന്നത്.
ബ്ലാക്ക്.
ബ്ലാക്ക് നല്ല കൊരയാണ് കേട്ടോ. പാച്ചു കിട്ടുക, പാച്ചു കിട്ടുക, വാ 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 വാ. പാപ്പി ഇങ്ങോട്ട് വാ, പാപ്പി ഇങ്ങോട്ട് വാ, പാപ്പി ഇങ്ങോട്ട് വാ. പാപ്പി പാച്ചു ഇങ്ങോട്ട്, പാച്ചു പാച്ചു ഇങ്ങോട്ട്, പാച്ചു ഇങ്ങോട്ട്, പാച്ചു ഇങ്ങോട്ട്, പാച്ചു പാച്ചു. പാപ്പി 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 പാച്ചു പാച്ചു പാപ്പി പാപ്പി പാച്ചു ഇങ്ങോട്ട് വാ, പാച്ചു ഇങ്ങോട്ട്. ഇതൊരു വലിയ പ്രോസസ്സാണല്ലേ. ഇനി നമ്മളൊക്കെ സീനിലോട്ട് ബ്ലാക്കാണ് പ്രശ്നം. ബ്ലാക്ക് ഇവിടെ വന്ന ഇവിടെ കരച്ചിലൊക്കെ ഉണ്ടോ? ബ്ലാക്ക് വരാതെ മറ്റേ തന്നെ കരച്ചിലാണ്. ആ സാധനമാണ് സെറ്റ് ആക്കേണ്ടത്. പാച്ചു ഇവിടെ ഇവിടെ പാപ്പി ഇടാ, പാപ്പി ഇടാ. ആ പാപ്പി ഇടാ.
പതുക്കെ കൊണ്ടുപോട്ടോ.
ബ്ലാക്കിനെ കിടക്കിടക്ക് നല്ല കുട്ടി. പതുക്കെ എങ്ങനെയാ? ആ പത് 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 കണ്ടിട്ടില്ലേ? കണ്ടിക്കണേ.
പോയി നോക്കാണ്.
ഇവിടെ നിൽക്കുന്നത് നല്ല സീനാണ്. രണ്ടിന് കാല് വരെ, രണ്ടിന്റെ കാലൊക്കെ
പേടിക്കണ്ട പേടിക്കണ്ട, നമ്മളെ ബ്ലാക്കിയാണത്.
നമുക്ക് 2 ദിവസം തന്നെ ടൈം എടുക്കണ്ടാവും. എന്തൊക്കെയുണ്ട്? ബ്ലാക്കിനെ ഇപ്പൊ കൂട്ട് കയറ്റി അടച്ചിട്ടാണ് ഒന്ന് മിയാവെന്നെങ്ങനെ പറയാൻ തുടങ്ങിയത്.
സേഫ് സ്ഥലം കേട്ടോ. ഒരു
അപ്പിടെ അപ്പി.
ആയിരുന്നു.
യെസ്,
പരിമിതി. ഏ.
നമ്മൾ വിജയിച്ചു. മൂത്രം ഒഴിച്ചിട്ടോ. ഫ്രണ്ട്സ്, ഞാൻ വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് പോയതാണ്, ഇപ്പോഴാണ് കയറി വരുന്നത്. ഡോറ് തുറന്ന് ബ്ലാക്ക് പുറത്താണ്. ഞാൻ അടുക്കളയിലൊക്കെ പോയി. എന്താ അവിടെ എന്താ പരിപാടി നോക്കി. ആ, ഇതാരാ? എവിടെ? ഒരാളും കൂടി ഉണ്ടല്ലോ. പാച്ചു ഇവിടെ? പാച്ചോ, പാച്ചു, പാച്ചു ഇവിടെ. ഇതാരത്? ഇനി ഇവർക്ക് ട്രീറ്റ് കൊടുക്കണം കേട്ടോ. ഒന്ന് കമ്പനിയാക്കി എടുക്കേണ്ട കാര്യമുണ്ട്. പാപ്പി ബ്ലാക്കി പുറത്ത് പോ, ബ്ലാക്കി പുറത്ത് പോ. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അങ്ങനെ ആദ്യമായിട്ട് ഇവിടുന്ന് ചോറ് കഴിക്കുകയാണ്. ആ ബ്ലാക്കിൻ്റെ ചോറ് ഫസ്റ്റ് അവർക്ക് കൊടുത്തു, ബ്ലാക്കി കൊടുത്തിട്ടില്ല. ബ്ലാക്കി ഇവിടെ നല്ല കുട്ടിയായിട്ട് വെയിറ്റിംഗ് ആണ്. ബ്ലാക്കി ഞാൻ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബ്ലാക്കി ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരരുത് കേട്ടോ. മറ്റേ ഇങ്ങനെ കളിക്കുന്ന സാധനം ഞാൻ ഒന്ന് വാങ്ങിയത് ഇങ്ങനെ കളിപ്പിക്കാം.
Next day morning.
ആരാ ഇത്? പാച്ചു ആണോ? പാച്ചു, പപ്പി, പാച്ചു.
First എന്നൊക്കെ ട്രീറ്റ് കൊടുക്കാം.
എന്താണ് ഇങ്ങനെ പേടിച്ച് നിൽക്കണത്? ഇങ്ങനെ പേടിച്ച് നിന്നാൽ പേടിച്ച് നിൽക്കാനേ സമയം ഉണ്ടാവുള്ളൂ. ഫ്രണ്ട്സ്, ഞാൻ ഈ ട്രേയിലെ വേസ്റ്റുകളെല്ലാം ഇങ്ങനെ കളയുകയാണ്. കുറേ കളഞ്ഞു, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇതെങ്ങനെ ഇരിക്കുന്നു കണ്ടോ? ഇതൊക്കെ മൂത്രമാണ് കേട്ടോ. മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ബോൾ പോലെ ആയി വരും. ഈ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. പൂച്ച വളർത്തുന്നവർക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഇതെനിക്ക് അറിയില്ലായിരുന്നു. ഇതാ മച്ചന്മാരിവിടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പാപ്പി, പാച്ചോ, രണ്ടെണ്ണം കൂടി കാറിൻ്റെ അടി കയറി ഇരിക്കുക. അത് ഒരെണ്ണം വന്ന് മറ്റേനെ കാണാനല്ല. ക്യാമറ വെച്ചോട്ടെ.
എവിടത് എവിടെ ഫ്രണ്ട്സ്? ഒന്നിനെ കാറിന്റെ ഉള്ളിൽ എവിടെ നോക്കി കാണില്ല. ഏതോ ഇത് കൂടെ കയറി പോയിക്കണേ. ബോണറ്റൊന്ന് പൊക്കി നോക്കട്ടെ. ആ, അനക്ക് ഇരിക്കാനുള്ള സ്ഥലമാണത്. ഇവിടെ വന്നാ. ബാ ബാ ബാ. കാറിന്റെ എഞ്ചിന്റെ അവിടെ അല്ലേ ഇരിക്കാൻ പറ്റിയ സ്ഥലം. ഇവിടെ വന്നാ, പോവാ പോവാ. ഡേ 3 ഇതാണ് അവസ്ഥ. ബ്ലാക്ക് ഇതുവരെ കണ്ടിട്ട്. എടാ ഇങ്ങോട്ട് നോക്കടാ പൊട്ടാ. ഇവിടെ ഇവിടെ ബ്ലാക്കിയാ. എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ അവിടെ സിറ്റ് സിറ്റ് സിറ്റ്. നോക്ക് എങ്ങോട്ടാണ് രണ്ടുപേരും കൂടെ? ഇങ്ങോട്ട് വാ വാ. ജമ്മു ഒരാൾ കേറി നിക്കണ കണ്ടില്ലേ? പാപ്പി പാപ്പി വാ, അങ്ങോട്ട് കയറരുത്, ഇങ്ങോട്ട് വാ. വരി വരി വരി. ആ പാപ്പി. ഫ്രണ്ട്സ്, ഒരു കുരിപ്പ് ഇതുവരെ ഇറങ്ങി വരുന്നില്ല. കുറെ നേരെ വിളിക്കുന്നു. 15 മിനിറ്റ് ആയി അവിടെ നിൽക്കണം. എനിക്ക് അർജന്റീന സ്ഥലത്ത് പോകാനുണ്ട്. ഈ സാധനം ഇറങ്ങി വരണ്ടേ? അയ്യോ, ഈ പണ്ടാറങ്ങളെ കൊണ്ട് ഞാൻ കുടുങ്ങിയല്ലോ. ഫ്രണ്ട്സ്, രണ്ടെണ്ണം കൂടി മരത്തുമ്മ കയറിയിട്ടുണ്ട്, വേറൊരു മരത്തും കൂടി കയറിയിട്ടുണ്ട്. ഞങ്ങൾ ഇറക്കണം, എനിക്കൊരു സ്ഥലം വരെ പോവേണ്ടതേ. കിട്ടിയില്ലേ?
ഫ്രണ്ട്സ്, ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കമ്പനി ആക്കാൻ. കമ്പനി ആക്കേണ്ട ഈ വീഡിയോയിൽ നടക്കുന്ന കേസല്ല, കാരണം ടൈം എടുക്കുന്നത്. ആദ്യം ഇവരെ ഇത് ഒന്നും ചെയ്യില്ല എന്ന് ഇവർക്ക് ബോധ്യപ്പെടുത്തണം. അതിന് ഇതേപോലെ കുറച്ച് കാലം ഒരു ടൈം പീരീഡ് എടുക്കും. അത് നമ്മൾ വേറൊരു കമ്പനി ആക്കുന്ന എങ്ങനെ ആക്കി എന്നുള്ളൊരു വേറെ വീഡിയോ എടുക്കുന്നതാണ്. തൽക്കാലം നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.